സുധാകരൻ രണ്ടും കൽപ്പിച്ചു തന്നെയാണ്. അല്ലെങ്കിലും Congress ഇന് ഇത് കിട്ടണം. ചുമ്മാ ചൊറിയും കുത്തിയിരുന്ന ആളിനെ പിടിച്ച് ഇളക്കി വിടേണ്ട വല്ല കാര്യവും ഉണ്ടായിരുന്നു? ഇടയ്ക്കൊക്കെ വിടുവായത്തരം പറയുമെങ്കിലും തീർത്തും നിരുപദ്രവകാരിയായി ഇരിക്കുന്ന ആള് തന്നെയായിരുന്നു അദ്ദേഹം. ഇപ്പൊ പൊട്ടിക്കുമെന്ന് പറഞ്ഞു ഉണ്ടയില്ല തോക്കും കൊണ്ട് ഹൈക്കമാൻഡ് നടക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായി. അപ്പൊ പിന്നെ ആകെയുള്ള വഴി കാര്യങ്ങൾ തനിക്ക് അനുകൂലമാക്കുക എന്നത് മാത്രമാണ്. അങ്ങനെ വളഞ്ഞ വഴിയിൽ ചിന്തിച്ചപ്പോൾ ആ കുഞ്ഞു ബുദ്ധി രുചിച്ച കാര്യമാണ് കുറച്ച് പോസ്റ്ററുകൾ ഒട്ടിക്കുക എന്നത്. കുറച്ച് ചില്ലറ ചിലവായാലും കാര്യം നടന്നു കിട്ടിയാൽ മതിയല്ലോ. പിന്നെ ഒന്നും നോക്കാതെ കുറച്ച് പോസ്റ്ററും ഉണ്ടാക്കി കൂലിക്ക് ആളെയും വെച്ച് അങ്ങ് ഒട്ടിക്കലായി. അല്ലാതെ ഒന്ന് ഇരുട്ടി വെളുക്കുമ്പോഴേക്ക് തന്നെ ഇഷ്ടപ്പെടുന്ന ആളുകളെ ഉണ്ടാക്കിയെടുക്കുക എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമാണോ? ഇതാവുമ്പോൾ കുറച്ച് മൈദമാവ് മാത്രം മതിയല്ലോ. സംഗതി ഏറ്റ ലക്ഷണമാണ് കാണുന്നത്. K Sudhakaran K P C C പ്രസിഡന്റായി തുടരണമെന്നാവശ്യപ്പെട്ട് നിരവധി പോസ്റ്ററുകളാണ് കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളം കണ്ടുവരുന്നത്. കെ എസ് തുടരണമെന്ന തലക്കെട്ടോടെയാണ് കണ്ണൂർ നഗരത്തിൽ വ്യാപകമായി പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടത്. സി പി എം ക്രൂരതകളെ നെഞ്ചുറപ്പ് കൊണ്ട് നേരിട്ട് Congress പ്രവർത്തകർക്ക് സംരക്ഷണമേകിയ ധീരനാണ് കെ എസ്. താരാട്ട് കേട്ട് വളർന്നവനല്ല. എതിർപ്പുകളിലും പ്രതിസന്ധികളിലും എന്നും ഊർജം കാട്ടിയിട്ടേയുള്ളൂ. പ്രതിസന്ധികളെ ഊർജമാക്കിയവനാണ് കെ എസ് എന്നാണ് പോസ്റ്ററുകളിൽ എഴുതിയിരിക്കുന്നത്. പ്രസിഡന്റിന്റെ കൂടെ കൂടിയവരല്ല, കെ സുധാകരന്റെ കൂടെ കൂടിയവരാണ് ഞങ്ങൾ. കേരളത്തിലെ Congress പ്രവർത്തകർക്ക് കാവൽ നിന്നൊരു പ്രസിഡന്റ്. Congress ഞങ്ങളുടെ ആത്മാവാണ്. കെ എസ് ഞങ്ങളുടെ ജീവനും. കണ്ണൂരിന്റെ പോരാട്ട ഭൂമിയിൽ തല ഉയർത്തിപ്പിടിച്ച് നമ്മെ നയിച്ചവനാണ് തുടങ്ങിയ വാചകങ്ങളും പോസ്റ്ററിൽ എഴുതിയിട്ടുണ്ട്. മൂവർണ്ണത്തെ സ്നേഹിച്ച Congress പടയാളികൾ എന്ന പേരിലാണ് പോസ്റ്റർ പതിപ്പിച്ചത് തന്നെ. പ്രസിഡന്റിനെ മാറ്റാനാണ് തീരുമാനമെങ്കിൽ മാറിത്തരാമെന്ന് സുധാകരൻ ഇന്നലെ എ കെ ആന്റണിയെ കണ്ട് അറിയിച്ചിരുന്നു. എന്നാൽ പൊതു ചർച്ചയ്ക്കിട്ട് തന്നെ അപമാനിക്കുന്നത് ഒഴിവാക്കി തരണം. തനിക്ക് അനാരോഗ്യമാണെന്നത് ചിലർ മനഃപൂർവ്വം പ്രചരിപ്പിക്കുന്നുവെന്നും സുധാകരൻ ആന്റണിയെ അറിയിച്ചുവെന്നാണ് റിപ്പോർട്ട്. കോട്ടയത്തും സുധാകരനെ അനുകൂലിച്ച് പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. പൂഞ്ഞാർ, ഈരാറ്റുപേട്ട, പാല എന്നിവിടങ്ങളിലാണ് സേവ് Congress ഫോറത്തിന്റെ പേരിൽ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടത്. അതേസമയം പുതിയ കെ പി സി സി അധ്യക്ഷനെ നിയമിക്കാൻ ഇറങ്ങിയ ഹൈക്കമാൻഡ് വെട്ടിലായ അവസ്ഥയിലാണ്. ആന്റോ ആന്റണിയെ ഏറെക്കുറെ ഉറപ്പിച്ചെങ്കിലും കേരളത്തിൽ നിന്ന് പരാതികൾ പ്രവഹിച്ചതോടുകൂടി നേതൃത്വം ആശയക്കുഴപ്പത്തിലാണ്. മല്ലികാർജുൻ ഖാർഗെയുടെയും rahulgandhi യുടെയും ഓഫീസിലേക്ക് ഇമെയിലിൽ വ്യാപകമായി പരാതി എത്തിയെന്നാണ് വിവരം. ഇതിനിടെയാണ് പോസ്റ്ററുകളും പ്രത്യക്ഷപ്പെട്ടത്. മാത്രമല്ല, കേരളത്തിലെ ചില മുതിർന്ന നേതാക്കൾ നേരിട്ട് ബന്ധപ്പെട്ടതായും അറിയുന്നുണ്ട്. സുധാകരനെ മാറ്റുന്നെങ്കിൽ ഗുണപരമായ രീതിയിൽ വേണമെന്നും പേരിന് മാത്രം മാറ്റം ആവശ്യമില്ലെന്നുള്ള അഭിപ്രായമാണ് പലരും അറിയിച്ചിട്ടുള്ളത്. പേരുകൊണ്ട് മാത്രം സമുദായ പ്രാതിനിധ്യം അംഗീകരിക്കുന്നില്ലെന്ന സന്ദേശം ഏതാനും ബിഷപ്പുമാർ അറിയിച്ചെന്നും സൂചനയുണ്ട്.